സ്വിമ്മിംഗ് പൂളും എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്യാനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്യൂ.
This program is brought to you by
5 grams.
Pavithra Gold, എന്നും സ്വന്തം.
Ponnu trading company, Irattayar road, Pezhumkavala, Kattappana.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Kerala Jewellers, Kattappana, Nedumkandam, Anakkara.
Filter Point, Water Gate Solutions, Kattappana. Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
KG's Jewellery, Kottayam Kada, Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Computer Point Sales and Service, Niravath building, Kunthalampara road, Kattappana.
Aura Makeup Studio, near Sub Treasury, Kuntalampara road, Kattappana.
ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകൂ ഭീമയ്ക്കൊപ്പം.
KJ Granite and Tiles, Kattappana, Kanjirappally.
Vandanath Ayurveda Chikitsalayam, Puliyanmala road, Kattappana.
High Range Hypermart presents Jumanji, the Gaming Zone at High Range Hypermart, Kattappana.
EduFriend Education Learning Platform, Kochi, Kattappana, Wayanad, Chennai, Germany.
Cringes Old Bus Stand, Kattappana.
Muthu Furniture, Vellayamkudi road, near Idukki Kavala, Kattappana.
Dream Divine Interiors, Kattappana, Rajakumari, Kambam, Theni.
Boots and Buckles, Puliyanmala Road, Kattappana.
Hello everyone, welcome back to Red Entertainment HD presents Hello Good Evening. So എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് സ്കൂളിലൊക്കെ കുട്ടികളൊക്കെ പോയിട്ട് തിരിച്ചു വന്നു, ജോലിക്കൊക്കെ പോയവരെല്ലാവരും തിരിച്ചു വന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഹലോ ഗുഡ് ഈവനിങ് പ്രോഗ്രാമിലേക്ക് വരുന്നത്. So I am so excited. നമ്മുടെ കുറേ കൂട്ടുകാരെ ഞാൻ ഓർക്കുന്നുണ്ട്, പുതിയ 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 കൂട്ടുകാർ വന്നിട്ടുണ്ട്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവരെയൊക്കെ ഓരോരുത്തരെ പരിചയപ്പെടാനൊക്കെ. സോ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ചോണക്കുട്ടി അല്ല ചോണക്കുട്ടൻ ആരാണ് ഫസ്റ്റ് കോളം നോക്കാം. Hello hello
Hello
hello hello, welcome back to Hello Good Evening. ആരാണ് സംസാരിക്കുന്നത്?
റിജിൻ.
അയ്യോ, ഒന്നുകൂടെ പറയോ?
റിജിൻ.
റിജിൻ ആണോ?
ആ.
റിജിൻ, റിജിൻ എന്ത് ചെയ്യുന്നേ? പഠിക്കുവാണോ?
ആ.
എത്രയിലാ പഠിക്കുന്നേ?
ആറില്.
ആറില്.
ആ.
ഏത് സ്കൂളാ?
Marian public school.
Mariam public സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ക്ലാസ് ഒക്കെ?
നല്ലായിരുന്നു.
നല്ലയായിരുന്നു.
ആ.
ക്ലാസ്സിൽ ഇന്ന് എക്സാം ഉണ്ടായിരുന്നോ?
കഴിഞ്ഞു.
ഹലോ റിജിന് കേക്കാമോ? കേക്കാം. ഇന്ന് ക്ലാസ്സിൽ എക്സാം ഒക്കെ ഉണ്ടായിരുന്നോ?
ആ. എക്സാം കഴിഞ്ഞു.
എക്സാം കഴിഞ്ഞു. എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഏതായിരുന്നു പാടുള്ള സബ്ജക്ട് ഉണ്ടായിരുന്നോ?
ആ.
ഏതായിരുന്നു പാടായിരുന്നേ?
പാട് സോഷ്യലും ബേസിക്കും.
സോഷ്യലും ബേസിക്കും ആയിരുന്നല്ലേ?
ആ.
സോഷ്യൽ ഭയങ്കര ടഫായിരുന്നോ?
ആ.
ഷോ, സാറിനോട് പറയണ്ടായിരുന്നു. സാറാണ് ടീച്ചറാണോ പഠിപ്പിക്കുന്നേ?
ഏ?
ആരാ പഠിപ്പിക്കുന്നത്? സാറാണോ ടീച്ചറാണോ പഠിപ്പിക്കുന്നത് സോഷ്യല്?
ടീച്ചറാ.
ടീച്ചറെ ടീച്ചറിനോട് പറയാൻ മേലായിരുന്നു, ടീച്ചറെ ഭയങ്കര ടഫായിരുന്നു എന്ന് പറയാൻ മേലായിരുന്നോ?
ഓ, പറഞ്ഞു.
പറഞ്ഞു. എന്നാ പറഞ്ഞു ടീച്ചറ്?
ടീച്ചർ പറഞ്ഞു ബുക്കിലുള്ളതല്ലേ തരാൻ പറ്റുള്ളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലേ. ഷോ, ആ സാരമില്ല, പോട്ടെ, നമുക്ക് അടുത്തവണ പിടിക്കാം.
ആ. ഉം.
റിജിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്.
അപ്പച്ചയുണ്ട്, അമ്മച്ചിയുണ്ട്. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യാ?
പ്രോഗ്രാം കാണുക.
പ്രോഗ്രാം കാണുവാണോ? ഓക്കെ. അവർക്കൊക്കെ ഇഷ്ടമാണോ നമ്മുടെ പ്രോഗ്രാം?
ആ, അതെ.
ഇഷ്ടമാണ്. നമ്മൾ നേരത്തെ വിളിച്ചിട്ടൊക്കെ ഉണ്ടോ?
ആ.
വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് സമ്മാനമൊക്കെ കിട്ടിയായിരുന്നോ?
ആ, കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു. എന്നിട്ട് പോയി സമ്മാനമൊക്കെ വാങ്ങിച്ചായിരുന്നോ?
ആ, മേടിക്കാൻ കുറച്ചൊന്നും മേടിക്കാൻ പറ്റിയില്ല.
കുറച്ചൊന്നും മേടിക്കാൻ പറ്റിയില്ലേ? അശ്ശോ, അതെന്നാ പറ്റിയേ?
ഉം ഉം. അത് കട്ടപ്പനയ്ക്ക് അന്ന് വന്നില്ലായിരുന്നു.
അയ്യോ, റിജിന്റെ താമസിക്കുന്ന എവിടാ?
ഏ?
റിജിൻ എവിടാ താമസിക്കുന്നേ?
ഈസ്റ്റ് മാട്ടുക്കട്ട.
ഒന്നുകൂടെ പറഞ്ഞ.
ഈസ്റ്റ് മാട്ടുക്കട്ട.
ഈസ്റ്റ് മാട്ടക്കട്ട. ഓക്കെ.
ആ.
എങ്ങനെയുണ്ട് അവിടെ? മഴയൊക്കെ ഉണ്ടോ?
ആ.
മഴയൊക്കെ ഉണ്ട്. ഇപ്പൊ മഴയുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ?
ആ, ഇപ്പൊ കുറച്ച് കുറഞ്ഞു.
ഇപ്പൊ കുറച്ച് കുറഞ്ഞു.
ആ.
മഴയായിരുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? കളിക്കാനൊക്കെ പോകാൻ ഭയങ്കര പാടായിരുന്നല്ലേ?
ആ.
കളിക്കാൻ പോകാൻ പാടായിരുന്നു.
ആ.
അപ്പൊ റിജിനെ, ഇന്ന് എന്താ നമ്മൾ ചെയ്യുക? എന്താ ചോദ്യോത്തരം എന്താണെന്നറിയാവോ? ഇന്നത്തെ നമ്മുടെ സെക്ഷൻ എന്താണെന്നറിയോ? ഒരു ഊഹം ഉണ്ടായിരിക്കോ?
ഇല്ല. ഇല്ല.
ഓക്കെ, ഇന്ന് നമ്മള് കുസൃതി ചോദ്യമാണ് കേട്ടോ.
കുസൃതി ചോദ്യോ?
കുസൃതി ചോദ്യം ഇഷ്ടമാണോ? കുസൃതി ചോദ്യമൊക്കെ ഇഷ്ടമാണോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഓക്കെ. അപ്പോ റിജിന് സിബ്ലിങ്സ് ഉണ്ടോ? അനിയത്തി ചേട്ടൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. ആ, തല്ല. അപ്പോ നമുക്ക് ചോദ്യത്തിലോട്ട് കടന്നാലോ? ഓക്കെ.
ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന മത്സരം. സാധാരണ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും മുന്നിലോട്ട് വരുന്നവരാ ജയിക്കുന്നത്. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. ജയിക്കുന്നവർ പിന്നോട്ടും തോക്കുന്നവര് മുന്നോട്ടും വരുന്നതാണ്. ഏതാണ് ആ മത്സരം? ടൈമർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
വടംവലി.
വടംവലി ഉറപ്പിക്കാവോ?
ആ. ആ.
ഉറപ്പാണോ?
ആ.
100% ഷുവർ?
ആ.
ഷുവർ ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഉത്തരം പൂട്ടി. അപ്പോ റിജിൻ ജയിച്ചോ തോരെ? റിജിൻ എന്താ തോന്നുന്നേ?
ആ, അറിയത്തില്ല.
ആ, അറിയത്തില്ല. അപ്പോ ഉത്തരം ശരിയാണ് കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ റിജിനെ നമ്മുടെ സമ്മാനങ്ങളൊക്കെ വന്ന് നമ്മുടെ ഇവിടെ വന്ന് വാങ്ങണം കേട്ടോ. റെഡ് എന്റർടൈൻമെന്റ് ഓഫീസിൽ വന്ന് സമ്മാനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ.
ആ.
സമ്മാനം എന്തൊക്കെയാണെന്ന് അറിയാലോ?
ആ.
അറിയാം. ഓക്കെ, അപ്പോ നമ്മുടെ സമ്മാനങ്ങൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് വാങ്ങണം കേട്ടോ. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
Okay, അപ്പോ ശരി Rijin, bye bye. So Rijin ആയിരുന്നു നമ്മളെ കോൾ ചെയ്തത്. സോ റിജിൻ ഫസ്റ്റ് ടൈം തന്നെ നമ്മളെ ചുണക്കുട്ടനായിരുന്നു. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ആള് ഉത്തരം പറഞ്ഞു, ജയിച്ചു. സോ ആൾക്ക് പ്രൈസ് കിട്ടി. സോ നമുക്ക് നെക്സ്റ്റ് കോളറിലേക്ക് പോവാം. ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ. അംബരീഷ.
അയ്യോ, ഒന്നുകൂടെ പറഞ്ഞോ.
അംബരീഷ.
അംബരീഷ.
ഉം.
അംബരീഷ എത്രയിലാ പഠിക്കുന്നേ?
4.
നാലില്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ഏ?
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ശാന്തിഗ്രാം.
ശാന്തിഗ്രാമിലാണോ പഠിക്കുന്നേ?
ഉം.
ഓക്കെ, കൂട്ടുകാരൊക്കെ ഒത്തിരി ഉണ്ടോ?
ഉം.
ഉണ്ട്. ഇന്ന് സ്കൂളിലൊക്കെ പോയോ?
ആ.
സ്കൂളിലൊക്കെ പോയി.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ദിവസമായിരുന്നു.
നല്ല ദിവസമായിരുന്നു.
ഉം.
നല്ല ദിവസം ആകാൻ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടീച്ചേഴ്സ് ചോദ്യം ചോദിക്കാൻ എക്സാം വല്ലതും മാറ്റി അങ്ങനെ എന്തെങ്കിലും വെച്ചോ?
ഉം. ഇല്ല.
ഇല്ല. എക്സാം ഒക്കെ കഴിഞ്ഞായിരുന്നോ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. നല്ല മാർക്കായി.
നല്ല മാർക്കായിരുന്നു.
ഉം.
ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ?
മാത്സ്.
മാത്സ്. എന്താ മാത്സിനോടുള്ളൊരു ഇഷ്ടത്തിനുള്ള റീസൺ എന്താ?
അത് സിമ്പിൾ, കൂട്ടിയാ പോരെ. മലയാളമൊക്കെ ആണെങ്കിൽ എഴുതണ്ടൊക്കെ ഞാൻ.
ആ, ഓ ശരി, എഴുതൊക്കെ ഉണ്ട്, ഭയങ്കര പാടല്ലേ അത്?
ആ.
ഓ ശരിയാ. മാത്സ് പണ്ട് തൊട്ടേ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് വല്ലതും ഉണ്ടോ? ഭയങ്കര പാടാന്നൊക്കെ തോന്നുന്നേ?
ആ.
മലയാളം വായിക്കുക എഴുതുകയൊക്കെ ചെയ്യണോ അല്ലേ?
ഉം.
ഹോംവർക്ക് ഒക്കെ കുറെ തരുവോ സാറ്? സാറാണ് ടീച്ചറാണോ പഠിപ്പിക്കുന്നേ?
ടീച്ചർ.
ടീച്ചറാ പഠിപ്പിക്കുന്നത്. കുറെ ഹോംവർക്ക് എന്തെങ്കിലുമൊക്കെ തരുവോ?
2-3 പ്രാവശ്യം തരും.
ആണോ?
ആ.
ഓക്കെ. മോളുടെ ഫേവറേറ്റ് സബ്ജക്ട് ഏതാ? ആ സോറി സബ്ജക്റ്റ് അല്ല, നമ്മുടെ കൂട്ടുകാർ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ.
നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാ സ്കൂളില്?
കൊറേ ഉണ്ട്.
കൊറേ ഉണ്ട്. ഓ കൊള്ളാം.
എത്രണ്ണം പറയണം?
എത്ര എണ്ണം പറയണം മോള് പറഞ്ഞോ? എന്നൊരു നാലെണ്ണം പറഞ്ഞു, നാലല്ല അഞ്ചെണ്ണം പറഞ്ഞു.
ഉം. ആ, ഒന്ന് ശ്രീനന്ദ, പിന്നെ ശ്രീനന്ദ, പിന്നെ ഡയന, പിന്നെ ആ,
ശ്രീനന്ദ, ആഹാ ആഹാ, പിന്നെ ആരാ?
നിരഞ്ജൻ,
ഓക്കെ,
പിന്നെ ശബരി.
ശബരി. ഓ കൊള്ളാലോ. നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണോ?
ഉം. ആ.
ആണ്.
ഉം.
ഓക്കെ. ഇന്ന് അവരെല്ലാം ദിവസം വരുമ്പോ നല്ല രസമായിരിക്കും അല്ലേ ക്ലാസ്സില്?
ആ.
ആണ്. ഓക്കെ.
ഉം.
നമ്മുടെ ഇതിലൂടെ ആദ്യമായിട്ട് വിളിക്കുകയാണോ അത് ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടോ?
ആ, വേറെ ചേച്ചിമാര് വരുമ്പോ വിളിക്കാറുണ്ട്.
വിളിച്ചിട്ടുണ്ട്. എന്തോ?
വേറെ ചേച്ചിമാരൊക്കെ വരുവാണെങ്കിൽ വിളിക്കാറുണ്ട്.
ആ വേറെ ചേച്ചിമാരെ വിളിക്കാറുണ്ട്.
ആ.
സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ.
ഉണ്ട്. ഓ കൊള്ളാം, മിടുക്കിയ.
ഉം. ഉം. 4 പ്രാവശ്യം 3 പ്രാവശ്യം വിളിച്ചിട്ട് 3 പ്രാവശ്യം കിട്ടി.
ആ 3 വർഷം കിട്ടി. അപ്പൊ ഇതോടെ കൂട്ടി നാലാമത്തെ തവണയല്ലേ?
ആ. ഏ?
ഇതും കൂടെ കൂട്ടി നാലാമത്തെ തവണയല്ലേ അപ്പോ?
ആ.
ആ കൊള്ളാം.
ഉം.
ഓക്കെ. അപ്പൊ ഇന്നത്തെ ചോദ്യം എന്താന്ന് ഊഹമുണ്ടോ? ഇന്നെന്താ നമ്മൾ ചോദിക്കാൻ പോണേന്ന്?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം. ഓക്കെ, നേരത്തെ കേട്ടല്ലേ?
ആ.
ഇഷ്ടമാണോ കുസൃതി ചോദ്യമൊക്കെ?